ഹലോ ഗായ്സ്, അപ്പോൾ ഇതാ ഞാൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷം ഞാനൊരു ക്രാഫ്റ്റ് ഷോപ്പിലെത്തിയിരിക്കുക കേട്ടോ. ഞാൻ ആദ്യമൊക്കെ പോയിട്ടുള്ള ക്രാഫ്റ്റ് ഷോപ്പാണ്, പക്ഷെ അവരിപ്പോൾ റിനോവേഷനൊക്കെ നടത്തി എല്ലാം അടിപൊളിയാക്കി. ആദ്യം തന്നെ കണ്ണു പോയത് ഇതാ ഈ ഒരു ബുക്കിലോട്ടാട്ടോ. നല്ല അടിപൊളി ബുക്കാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള. പക്ഷെ എൻ്റെ കയ്യിൽ ഇതുപോലത്തെ ഐറ്റംസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാനതൊന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ കുറേ ടൈപ്സ് ഓഫ് ജേണൽസും ഡയറീസൊക്കെ അവിടെ ഉണ്ട്. എനിക്കൊരു സ്കെച്ച് ബുക്ക് ആവശ്യമുള്ളതുകൊണ്ട് തന്നെ ഒരു എ സിക്സ് സൈസിലുള്ള സ്കെച്ച് ബുക്ക് ഞാൻ എടുത്തിട്ട ഈ ഒരു ബുക്കാട്ടോ ഞാൻ എടുത്തത്. വേറെ നോക്കിയെങ്കിലും എനിക്കൊന്നും കൂടി ഇഷ്ടപ്പെട്ടത് ഇതാണ്, അതുകൊണ്ട് ഞാനതെടുത്തു. പിന്നെ കുറേ കവായ് സ്റ്റിക്കേഴ്സ് കണ്ട് ആകെ കണ്ണ് മഞ്ഞളിച്ചു പോയി. ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള ഡൗട്ടിൽ അവസാനം ഒന്നതിന് എടുത്തിട്ടോ. പിന്നെ കുറേ ഐറ്റംസൊക്കെ കണ്ടപ്പോൾ എടുക്കണം തോന്നി, പക്ഷേ വേണ്ട, ഇതൊക്കെ കയ്യിലുണ്ട്. പക്ഷെ ആ ക്രാഫ്റ്റ് ഷോപ്പിൽ പോലെ നമ്മുടെ സ്വഭാവം വേറെയാണല്ലോ ഏത്. പിന്നെ അത് ഈ ഒരു ഇറേസറില്ലേ, സ്നിക്കേഴ്സിൻ്റെ അപരനാട്ടോ. ഭയങ്കര ചോക്ലേറ്റിൻ്റെ മണമുള്ള ഒരു ഐറ്റമാണ് ഇത്. കുട്ടികളുടെ കയ്യിൽ കിട്ടിയ ചോക്ലേറ്റാന്ന് വെച്ചിട്ട് ഇത് കഴിച്ചു. അത്രക്കും ഇത് കയ്യിലെടുത്തിട്ട് മനസ്സിലാവണില്ലോടോ ഇതൊരു ഇറേസറാണെന്നുള്ള കാര്യം. പിന്നെ ദാ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഈ റാന്തൽ എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ എത്ര ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.